സിനിമ ആസ്വാദനത്തിന്റെ തലകൾ മാറുമ്പോൾ പഴയകാല ക്ലാസിക്കുകളൊക്കെ ഒന്നുകൂടി തന്നെ നമുക്ക് ബിഗ് സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞെങ്കിലെന്ന് ചിന്തിക്കുന്ന നിരവധി സിനിമാ പ്രേമികൾ ഇന്നത്തെ കാലത്തുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ അതൊരു ആഗ്രഹം മാത്രമായിരുന്നെങ്കിൽ ഇന്നത് യാഥാർത്ഥ്യമാണ്. മലയാളത്തിൽ ഇത് റീമാസ്റ്ററുകളുടെ കാലമാണ്. ദേവദൂതൻ ഹിറ്റടിച്ചതിന് പിന്നാലെ മണിച്ചിത്രത്താഴ് മറ്റന്നാളെത്തുകയാണ്. ഇവിടെയും തീരുന്നില്ല. നിരവധി ചിത്രങ്ങൾ ഇത്തരത്തിൽ അണിയറയിൽ തയ്യാറാകുന്നുണ്ട്. ഇത്തരമൊരു ആഗ്രഹ സാഫല്യത്തിന് അവസരമൊരുങ്ങുമ്പോൾ malayalam സിനിമാ പ്രേമികൾ നന്ദി പറയേണ്ടുന്ന ഒരാളുണ്ട്. കൊല്ലം സ്വദേശി സോമദത്തൻ പിള്ള. പൊടിപിടിച്ചു കിടന്ന ഫിലിം റീലുകളെ തപ്പിയെടുത്ത് ശബ്ദവും നിറവും നൽകി ആധുനിക സാങ്കേതിക വിദ്യയുടെ കരുത്തിൽ അതിന്റെ ഏറ്റവും മനോഹരമായ രീതിയിലേക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് പിന്നിൽ ഈ മനുഷ്യന്റെ പ്രയത്നമാണ്. ഇന്ന് 500ഓളം ചിത്രങ്ങളുടെ ഡിജിറ്റൽ പകർപ്പിന്റെ ഉടമയാണ് അദ്ദേഹം. മാറ്റിനി നൗ എന്ന തന്റെ ചാനലിലൂടെയാണ് റീമാസ്റ്ററിംഗ് എന്താണെന്ന് പോലും അറിയാത്ത കാലത്ത് അദ്ദേഹം ഈ വിപ്ലവത്തിന് തുടക്കമിട്ടത്. സിനിമാ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് മലയാള സിനിമാ പ്രേക്ഷകർക്ക് റീമാസ്റ്ററിംഗ് എന്താണെന്ന് പോലും അറിയാത്ത സമയത്താണ് സോമദത്തൻ പിള്ള ഈ ആശയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. വെറുതെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയായിരുന്നില്ല അത്, മറിച്ച് തന്റെ ഉള്ളിലെ സിനിമാ പ്രേമിയെ തൃപ്തിപ്പെടുത്താൻ കൂടിയായിരുന്നു. ഇന്ന് തുടങ്ങിയതല്ല ഇദ്ദേഹത്തിന് സിനിമയോടുള്ള പ്രണയം. അതറിയണമെങ്കിൽ ജീവിതത്തിന്റെ റീലുകൾ ഒന്ന് പുറകോട്ട് പായിക്കണം. സിനിമാ നിർമ്മാതാവും വിതരണക്കാരനുമായിരുന്ന ഒരു പൂർവ്വകാലം കൊല്ലം ശക്തികുളങ്ങര നെടിയേഴത്ത് സോമദത്തൻ പിള്ളയ്ക്കുണ്ട്. സിനിമയോടുള്ള ഭ്രമം കാരണം നാട്ടിലെ കപ്പിത്താൻ തിയേറ്ററിൽ AC മെക്കാനിക്കായാണ് ഇദ്ദേഹം ജീവിതം തുടങ്ങിയത്. പിന്നെ കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ സോപ്പ് ഫാക്ടറിയിൽ ജോലി ചെയ്യുമ്പോൾ പ്രദേശത്തുള്ള സിനിമാ വിതരണ കമ്പനികളുമായി സൗഹൃദം സ്ഥാപിച്ചു. എങ്ങനെയെങ്കിലും സിനിമാ ലോകത്തെത്തിച്ചേരുക എന്നത് മാത്രമായിരുന്നു അപ്പോൾ ലക്ഷ്യം. അങ്ങനെ ആ സൗഹൃദങ്ങളെ കൂട്ടുപിടിച്ചാണ് സിനിമാ ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. കാതിൽ ഒരു കിന്നാരം, പട്ടാഭിഷേകം ഇംഗ്ലീഷ് എന്നീ ചിത്രങ്ങളാണ് സോമദത്തൻ പിള്ള നിർമ്മിച്ചത്. പട്ടാഭിഷേകം മറ്റ് രണ്ട് നിർമ്മാതാക്കളിൽ നിന്ന് ഏറ്റെടുക്കുകയായിരുന്നു. വല്യേട്ടൻ പോലുള്ള ഹിറ്റ് സിനിമകളുടെ വിതരണവും ഏറ്റെടുത്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ സിനിമാ ഗ്രൂപ്പുകൾ സജീവമാവുകയും സിനിമാ ആസ്വാദന തലം തന്നെ മാറി വരുന്നു. ഇത് കണ്ടപ്പോഴാണ് പഴയകാല സിനിമകളെ മികച്ച രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന ആശയവുമായി അദ്ദേഹം റീമാസ്റ്ററിങ്ങിന് തുടക്കമിടുന്നത്. പഴയ ഫിലിം പെട്ടിയിൽ നിന്ന് പൊടി തട്ടിയെടുത്ത് പ്രദർശനത്തിൽ ഫിലിം ഓടുമ്പോൾ വെട്ടും കുത്തും നിറമങ്ങിയ താരങ്ങളുമൊക്കെ ചേർന്നതായിരുന്നു സിനിമാ കാഴ്ചകൾ. ഇത്തരം കാഴ്ചകൾക്ക് പരിഹാരമായി സിനിമകൾ നെഗറ്റീവ് സ്കാൻ ചെയ്ത് കളർ കറക്ഷനും നടത്തി പുതുമയോടെ അവതരിപ്പിക്കുന്നതാണ് റീമാസ്റ്ററിംഗ് കാലത്തെ രീതി. മുമ്പ് പഴയ ചിത്രങ്ങളുടെ ഫിലിം പ്രിന്ററുകളിൽ നിന്ന് സാധാരണ രീതിയിലാണ് സിനിമകൾ ഡിജിറ്റലിലേക്ക് പകർത്തിയിരുന്നത്. പകർത്തിയ ചിത്രങ്ങൾ പിന്നീട് ചെറിയ രീതിയിലുള്ള എഡിറ്റിംഗ് ജോലികൾ മാത്രമേ ചെയ്തിരുന്നുള്ളൂ. 4K remastering ചെയ്യുമ്പോൾ ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ പരമാവധി മികച്ച നിലവാരത്തിലാണ് ഫിലിം പ്രിന്റിൽ നിന്നുള്ള ദൃശ്യം ഡിജിറ്റലിലേക്ക് പകർത്തുന്നത്. അതിനുശേഷം സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ ചിത്രത്തിലെ കളർ, വ്യക്തികളില്ലാത്തിടത്തെ കറക്ഷൻ, മറ്റ് പൊട്ടലുകൾ, പൊരിച്ചിലുകൾ എന്നിവ ശരിയാക്കിയെടുത്തു. ഒരു സിനിമ ചെയ്തു തീർക്കാൻ തന്നെ മാസങ്ങളെടുക്കും. ശബ്ദത്തിന്റെ ക്വാളിറ്റിയും കൂട്ടിയെടുക്കും. ഫിലിമിൽ നിന്ന് ഡിജിറ്റലിലേക്ക് 4K നിലവാരത്തിൽ മാറ്റി കളർ കറക്ഷനും ഗ്രേഡിംഗും ചെയ്ത് ഒരു സിനിമയുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ഉപയോഗിക്കാനുള്ള ഔട്ട് ഇറക്കണമെങ്കിൽ ശരാശരി 4.5 ലക്ഷം രൂപ വരെ എന്നാൽ തിയേറ്റർ റിലീസ് ചെയ്യാനുള്ള പതിപ്പ് തയ്യാറാക്കണമെങ്കിൽ ഇതിനേക്കാൾ വലിയ ചെലവാണ്. 4K remastering വിവിധ ഘട്ടങ്ങളിലൂടെ ധാരാളം സമയമെടുത്ത് ചെയ്യുന്ന പ്രക്രിയയാണ്. പ്രാരംഭഘട്ടങ്ങൾ മുഴുവൻ ഫിലിം ലാബുകളിൽ തന്നെയാണ് ചെയ്യുന്നത്. ആദ്യഘട്ടം ഫിലിം റീസ്റ്റോറേഷനാണ്. ഇതിൽ സിനിമയുടെ നെഗറ്റീവ് സിഗ്നൽ ഫിലിം സ്കാൻ ചെയ്ത് ഉപയോഗിച്ച് ഡിജിറ്റലിലേക്ക് കൺവേർട്ട് ചെയ്യണം. പരമാവധി നിലവാരത്തിലാണ് ഇത് കൺവേർഷൻ നടത്തുക. അങ്ങനെ ലഭിക്കുന്ന ഡിജിറ്റൽ ഫയലിനെ വിവിധ വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിലൂടെ സഹായത്തോടെ പോരായ്മകൾ പരിഹരിച്ചെടുക്കുകയാണ് അടുത്ത ഘട്ടം. ചിത്രത്തിന്റെ പൊട്ടലും പൊരിച്ചിലുമെല്ലാം മാറ്റിയെടുത്ത് ക്ലിയർ ആക്കിയെടുക്കും. ലഭിക്കുന്ന നെഗറ്റീവിന്റെ ഗുണനിലവാരമനുസരിച്ച് ജോലി കൂടുകയും കുറയുകയും ചെയ്യും. ഫ്രെയിം ബൈ ഫ്രെയിം ഇതിന്റെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ കളർ കറക്ഷൻ. ഫിലിമിലെ ചിത്രങ്ങളുടെ കളർ ചിലപ്പോൾ മങ്ങിയിട്ടുണ്ടാകും. ഇതെല്ലാം പരിഹരിക്കണം. സിനിമയ്ക്ക് ആവശ്യമായ രീതിയിൽ വർക്ക് ചെയ്തെടുക്കും. പിന്നെ അപ്സ്കെയിലിംഗ് ആണ്.